Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദയെ കളിയാക്കിക്കൊണ്ട് ശ്രീകാന്തിൻ്റെ വക്കീൽ വലിയ സംസാരം സംസാരിച്ചാണ്. പക്ഷേ അയാളുടെ നാവടപ്പിച്ച് കളഞ്ഞു നമ്മുടെ വേദ. അങ്ങനെ വേദയാണെങ്കിൽ ചില തെളിവുകളും കാര്യങ്ങളൊക്കെ കോടതിയിൽ ഹാജരാക്കി. അതിനുശേഷം വിശ്വനാഥൻ എന്ന എൻ്റെ കക്ഷി ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് മോഷ്ടിച്ച പത്ത് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ ഫ്ലാറ്റ് വാങ്ങുന്നതിനായി ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നതെന്ന കാര്യം വേദ പറയുക. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്. എങ്കിൽ എൻ്റെ കക്ഷി എവിടെയും പണം കൊടുത്തിട്ടില്ല, വിശ്വനാഥൻ ചെയ്തത് ഫ്ലാറ്റ് വാങ്ങുന്നതിന് വേണ്ടി ഒരു ചിട്ടിയിൽ ചേരുക മാത്രമാണെന്നുള്ള കാര്യം പറയുക. അതിനായി ഒപ്പിട്ട് കൊടുത്ത രേഖ ഉപയോഗിച്ച് വ്യാജമായി നിർബന്ധി നിർമ്മിച്ച ഒരു എഗ്രിമെൻ്റാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നിങ്ങനെ നമ്മുടെ വേദ പറയുമ്പം ഒബ്ജക്ഷൻ your honour എന്ന് നമ്മുടെ ശ്രീകാന്തിൻ്റെ വക്കീൽ പറഞ്ഞു. അപ്പോൾ അത് ഓവർ റൂളാണെന്ന് നമ്മുടെ ജഡ്ജിയും പറഞ്ഞു. അതിനുശേഷം വേദയ്ക്ക് സംസാരിക്കാൻ അവസരവും കൊടുത്തു. വിശ്വനാഥന്റെ സഹോദരനായ വിനായകനാണ് ചിട്ടി കമ്പനിയിൽ എൻ്റെ കക്ഷിയെ ചേർത്തത്. എൻ്റെ കക്ഷിയെ മാത്രമല്ല, അൻപതോളം ആളുകളെ ചിട്ടിയിൽ വിനായകൻ ചേർക്കുകയും അതിനുള്ള കമ്മീഷൻ ചിട്ടി കമ്പനിയിൽ നിന്ന് കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം വേദ പറയുക. ഇയാൾക്കൊന്നും മിണ്ടാനില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ രേഖ ഞാൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും എസ് കെ ട്രേഡേഴ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ ശ്രീകാന്തിൻ്റെ ഭാര്യ പിതാവായ ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ആ ചിട്ടി കമ്പനി എന്നുള്ള കാര്യം വേദ പറയുക. ശ്രീകാന്ത് ഒന്ന് പേടിച്ചു. സ്വന്തം കമ്പനിയിലെ ജീവനക്കാരനെ സ്വന്തം ഭാര്യ പിതാവിൻ്റെ ചിട്ടി കമ്പനിയിൽ ചേർത്ത് ആ രേഖ ഉപയോഗിച്ച് അവരുടെ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനത്തിന്റെ എഗ്രിമെന്റ് കൃത്രിമമായി ഉണ്ടാക്കുകയാണ് ശ്രീകാന്ത് ശങ്കരനാരായണൻ ചെയ്തിരിക്കുന്നത് എന്ന കാര്യം പറഞ്ഞു. എൻ്റെ കക്ഷി മോഷ്ടിച്ചു എന്ന് ആരോപിക്കുന്ന പണത്തിന്റെ സീരിയൽ നമ്പർ അടക്കം പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയുവാട്ടോ വേദ. അപ്പോൾ ഇതെല്ലാം വക്കീൽ ജഡ്ജി ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കും. ബാങ്കിൽ നിക്ഷേപിക്കാൻ കൊടുത്തയച്ച പണത്തിന്റെ സീരിയൽ നമ്പർ not ചെയ്തു വെച്ചു എന്നുള്ളത് തന്നെ മുൻകൂട്ടി ആസൂത്രിതം ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ തെളിവാണ് your honour ഇത് എന്ന് വേദ പറയുക. മറ്റേ വക്കീലിൽ നിന്ന് വേർക്കാനും തുടങ്ങി. വേദ ഇപ്രാവശ്യം കോടതിയിൽ കലക്കി, കോടതി പൊളിച്ചടുക്കി. കഴിഞ്ഞ ദിവസം ഞാൻ ഹാജരാക്കിയ മോഷ്ടാവ് സാ ഷാജി വെളിപ്പെടുത്തിയതുപോലെ ആ പണം തിരികെ ശ്രീകാന്തിനെ തന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത് എങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവിനോട് എൻ്റെ കക്ഷി വിശ്വനാഥൻ അടച്ചു എന്ന് പറയുന്ന അഞ്ച് ലക്ഷം രൂപ കോടതി മുൻപാകെ സമർപ്പിക്കാൻ കഴിയുമോ എന്ന് മുൻകൂട്ടി കണ്ട് പ്രോസിക്യൂഷൻ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം സമർപ്പിച്ചതാണ് ആ രേഖയെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്തുകയാണെന്നും വേദ പറഞ്ഞു. മറ്റേ ആളാണ് കോട്ട് വലിച്ചിട്ട് കോട്ട് വലിച്ചിട്ട് മടുത്തു. വേദ പൊളിച്ചടുക്കല്ലേ. ഏത് മോഷണ കേസിലും പ്രധാനപ്പെട്ട ഒന്നാണ് തൊണ്ടി മുതൽ. ഇവിടെ തൊണ്ടി മുതൽ ഹാജരാക്കാൻ പോലീസിനായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ കക്ഷിക്കെതിരെ ഈ കേസ് നിലനിൽക്കാൻ പോകുന്നില്ല എന്നും വേദ അവിടെ പറയുക.
എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്. ശ്രീജയുടെ കണ്ണിങ്ങനെ ഉന്തി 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 ഒന്നിങ്ങനെ നിൽക്കുക കേട്ടോ. ഈ ഒരു അവസരത്തിൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ എൻ്റെ കക്ഷിക്കെതിരെ മൊഴി നൽകിയ എസ് കെ ട്രേഡേഴ്സിന്റെ മാനേജർ സുഭാഷിനെ ക്രോസ് ചെയ്യാൻ അനുവദിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണെന്ന് വേദ പറയുമ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ സുഭാഷ് അവിടെ വന്ന് നിൽക്കുവാണ്. വേദ സുഭാഷിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. കോടതി മുൻപാകെ നിങ്ങൾക്ക് സത്യങ്ങളെല്ലാം പറയാമെന്നും ഈ നിൽക്കുന്ന വിശ്വനാഥന്റെ കയ്യിൽ പണം കൊടുത്തുവിടാൻ ഫിനാൻസ് കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജറെ ഏൽപ്പിച്ചത് നിങ്ങളാണോ എന്ന് ചോദിക്കുമ്പം അതേന്ന് പറഞ്ഞു. ആ മാനേജർ ഇപ്പോൾ എവിടെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം മകളുടെ വിവാഹം ആയതുകൊണ്ട് ഇപ്പോൾ ലീവിലാണെന്ന് പറയുമ്പം വിശ്വനാഥന്റെ കയ്യിൽ നിന്നും പണമടങ്ങിയ ബാഗ് തട്ടിയെടുക്കാൻ ഷാജി ഏർപ്പാടാക്കിയത് ആരാണ് എന്നിങ്ങനെ വേദ ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞോളാൻ പറഞ്ഞു ഇയാളോട് വേദ. ഷാജി ആ കൃത്യം ഏൽപ്പിച്ചത് നിങ്ങളാണോ എന്ന് ചോദിക്കുമ്പം എനിക്ക് വക്കീല് പറയുന്നത് മനസ്സിലായിട്ടില്ല എന്ന് നമ്മുടെ ഇയാൾ വന്ന് പറയൂ കേട്ടോ. അപ്പോൾ കടലാസ് കെട്ടുകൾ അടങ്ങിയ ബാഗ് ഷാജിയെ ഏൽപ്പിച്ച് വിശ്വനാഥന്റെ കയ്യിൽ നിന്നും പണമടങ്ങിയ ബാഗ് തട്ടിയെടുക്കാൻ ഷാജിയെ നിയോഗിച്ചത് നിങ്ങളായിരുന്നില്ലേ മിസ്റ്റർ സുഭാഷ് എന്ന് ചോദിക്കുമ്പം അല്ല, ഞാനെന്തിനത് ചെയ്യണം എന്ന് സുഭാഷ് വേദയോട് പറയാം. അപ്പോൾ വേദ ഒന്ന് ഞെട്ടി. അപ്പോൾ ശ്രീകാന്ത് ചിരിച്ചു. നിങ്ങളും മിസ്റ്റർ ശ്രീകാന്തും കൂടിയാണ് അത് ചെയ്തതെന്ന് എന്നോട് നിങ്ങൾ സമ്മതിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പം എൻ്റെ മുതലാളിയുടെ പേരിൽ വെറുതെ അപവാദം പറയാൻ എനിക്ക് ഭ്രാന്തുണ്ടോ വക്കീലേ എന്ന് സുഭാഷ് ചോദിക്കുക. ആ സമയത്ത് നമ്മുടെ വേദ ഒന്ന് ഞെട്ടി, ഇവൻ ശരിക്കും പണി കൊടുത്തത്. അപ്പോൾ advocate Veda, what's happening your, നിങ്ങൾ എന്ത് പ്രൂവ് ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് ചോദിക്കുമ്പം your honour, ഇയാളും മിസ്റ്റർ ശ്രീകാന്തും കൂടി നടത്തിയ നാടകമാണിതെന്ന് എന്നോട് സമ്മതിച്ചതാണെന്ന് പറയുമ്പോൾ അതിന് തെളിവുണ്ടോ എന്ന് ജഡ്ജി ചോദിച്ചു. അപ്പോൾ വേദയുടെ കയ്യിൽ തെളിവില്ല. വേദ ഞെട്ടി ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതും പാണി പാളി എന്ന് വേദയ്ക്ക് മനസ്സിലായി. അപ്പോൾ your honour എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ വക്കീൽ എഴുന്നേറ്റു. സ്വന്തം കക്ഷി കോടതി മുന്നാകെ ശിക്ഷിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ പ്രോസിക്യൂഷൻ സാക്ഷിയെ വീട്ടിൽ പോയി കണ്ട് പണം കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ട ജൂനിയർ വക്കീലെന്നുള്ള കാര്യങ്ങൾ ഇയാൾ പറയും. അങ്ങനെ വേദയെ അവിടെ കുറ്റക്കാരിയാക്കി ചിത്രീകരിക്കുക അയാൾ. അപ്പോൾ നിങ്ങളുടെ പ്രതി ഫ്ലാറ്റ് വാങ്ങുന്നതിന് വേണ്ടി ഡൗൺ പേയ്മെന്റ് കൊടുത്തു എന്നാണ് പ്രോസിക്യൂഷൻ വാദം എങ്കിൽ ബാക്കി അഞ്ച് ലക്ഷം എവിടെയാണെന്ന് ബോധ്യപ്പെടുത്തേണ്ട ചുമതലയും പ്രോസിക്യൂഷൻ ഉള്ളതാണെന്നുള്ള കാര്യം നമ്മുടെ ജഡ്ജി ഇയാളോട് പറയും, അതായത് ശ്രീകാന്തിന്റെ വക്കീലിനോട്. അപ്പോൾ വക്കീലിന്റെ നേരെ ശ്രീകാന്ത് ഒന്ന് കണ്ണടച്ചങ്ങ് കാണിച്ചു. അപ്പോൾ ഓക്കെ, എത്രയും പെട്ടെന്ന് അത് കോടതിയിൽ സമർപ്പിക്കണമെന്നും വിശ്വനാഥന്റെ കയ്യൊപ്പ് ദുരുപയോഗപ്പെടുത്തിയതാണ് ആ എഗ്രിമെന്റ് എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദമെങ്കിൽ അത് തെളിയിക്കാൻ പ്രതിഭാഗത്തിന് അവസരം കൊടുക്കണമെന്നുള്ള കാര്യവും ജഡ്ജി പറയൂ കേട്ടോ. അപ്പൊ തൽക്കാലം എന്തൊക്കെയോ ഒരു ഒരു സമാധാനപരമായിട്ടുള്ള ഒരു ഇതിലേക്ക് ജഡ്ജി കൊണ്ടുവരും. അപ്പോൾ കേസ് അടുത്ത് ഇരുപത്തി ആറിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് ശ്രീകാന്ത് വലിയ ചിരിയൊക്കെ ചിരിച്ച് വേദയുടെ അടുത്തേക്ക് ചെല്ലുക. വക്കീലെ, ദേ വളരെ എളുപ്പത്തിൽ സുഭാഷിനെ കൊണ്ട് സത്യം പറയിപ്പിക്കാം എന്ന് നിങ്ങൾ കരുതിയല്ലേ? എന്തായാലും ആദ്യ ദിവസത്തെക്കാളും നന്നായിട്ട് ബെറ്റർ ആയിട്ടുണ്ട് നീ. പക്ഷേ എനിക്കെതിരെ വാദിക്കാൻ നീ ആയിട്ടില്ല എന്നും അടുത്ത ദിവസം കോടതി കൂടുമ്പോഴേ അവൻ്റെ കയ്യിൽ കൊടുത്തയച്ച പത്ത് ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ പിടിച്ചെടുത്തത് ഞാൻ ഹാജരാക്കിയിരിക്കുമെന്ന് പറയും. അതോടെ ഈ കേസിനൊരു അവസാനം ആയിക്കോളും. ആ കുടുംബത്തിലെ ഓരോരുത്തരെയായി ഞാൻ നാണം കെടുത്തും. അവസാനം അവർ നിന്നെ തള്ളി പറയുന്നത് ഞാൻ കാണുകയും ചെയ്യും. നീ കാത്തിരുന്നു എന്ന് ശ്രീകാന്ത് വേദയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. വേദയ്ക്ക് കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നന്ദിനി പുറത്തേക്ക് നോക്കിയിരിക്കുക വീട്ടിൽ. അപ്പൊ ശ്രീ ഈ വിനായകൻ വന്നു, നീ എന്നാ പുറത്തേക്ക് നോക്കിയിരിക്കുന്നേന്ന് ചോദിച്ചു. ടെൻഷൻ കൊണ്ടാ എൻ്റെ വിനയേട്ടാ. എന്ത് ടെൻഷൻ, എന്തിനു ടെൻഷൻ? അത് പിന്നെ വേദ ഇന്ന് വിശ്വേട്ടനെ പുറത്തിറക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഓർത്തിട്ടുള്ളൊരു ടെൻഷനാണ് എനിക്കെന്ന് നന്ദിനി പറയുമ്പം, എടീ വിശ്വേട്ടൻ പുറത്തിറങ്ങുന്നതിന് നിനക്കെന്താ ടെൻഷൻ, അതിൽ സന്തോഷിക്കണ്ടേ? അയ്യോ വിശ്വേട്ടൻ പുറത്തിറങ്ങുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അല്ല അത് അത് പിന്നെ ശോ അവളായിട്ട് പുറത്തിറക്കുകയാണെങ്കിലോ എന്നോർത്തിട്ടുള്ളൊരു ടെൻഷനാണ് എനിക്ക്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വീട്ടിൽ അവളുടെ സ്ഥാനം പിന്നെയും കൂടത്തില്ല വിനയേട്ടാ എന്ന് നന്ദിനി പറയുക. അല്ലെങ്കിൽ തന്നെ അവൾ കോട്ടിട്ടപ്പോഴേ എനിക്ക് ടെൻഷൻ തുടങ്ങിയതാ. ഇനി വാദിച്ച് ജയിക്കുകയും കൂടെ ചെയ്താൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇത്തവണയും എനിക്ക് വല്ല പ്രതീക്ഷയൊന്നുമില്ല, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് വിനായകൻ പറയുമ്പം ഉറപ്പാണോ തോന്നല്. പിന്നെ വിശ്വേട്ടനകത്ത് കിടക്കുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ അതിന് നമുക്ക് നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കാം. അതിന് കാശാര് കൊടുക്കും, നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ അതില്ല. അപ്പോൾ ദേ അവർ രണ്ടുപേരും കൂടെ വരുന്നു, രണ്ടുപേരും കൂടെ വെറും കൈയോടെ വരുന്നു. ആ അതുപോലെ തന്നെ വേദയും വിക്രവും കൂടി വരുന്നു. അപ്പോഴേക്കും കമല ഓടി വന്നു. എന്താ മാഷേ അവന് ജാമ്യം കിട്ടിയില്ലേ എന്നും ചോദിച്ച്. ആ സമയത്ത് ശ്രീജ വീണ്ടും കരയും അവിടെ ഇരുന്നു. ആ സമയത്ത് നന്ദിനിക്ക് സമാധാനമായി. എന്താ മോളെ ഉണ്ടായത് എന്ന് അമ്മ മോളോട് വന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ജാമ്യം കിട്ടുമെന്നല്ലേ പറഞ്ഞിരുന്നതെന്നും ചോദിച്ചു. അമ്മയെപ്പോലെ ഞാനും വേ ഞാനും ആ ഒരു കാര്യം ഓർത്ത് സമാധാനിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നന്ദിനി ഇങ്ങനെ നുള്ളിപ്പറിക്കുക വിനായകനെ സന്തോഷം കൊണ്ടേ. അപ്പോൾ പ്രോസിക്യൂഷൻ സാക്ഷിയെ പോയി കണ്ട് സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു നാണക്കേട് മാത്രമായി കോടതിയിൽ. അവനെ പോലെ ഒരാളെ വിശ്വസിക്കാൻ തോന്നിയല്ലോ വേദ നിനക്ക് എന്ന് ചോദിക്കുക കേട്ടോ നേരം നമ്മുടെ വിക്രം. അച്ഛനും ആകെ സങ്കടമായി. വിശ്വേട്ടൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ തൊണ്ടി മുതൽ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അത് കോടതി വരെ പറഞ്ഞു എന്നും എന്നിട്ടും നമുക്ക് ജാമ്യം നേടാൻ കഴിഞ്ഞില്ലല്ലോ എന്ന അത് നമ്മുടെ ഭാഗത്തുള്ള വീഴ്ചയല്ലേ എന്ന് ശ്രീജ വേദയെ കുറ്റപ്പെടുത്തി പറയുമ്പം ശ്രീജേടത്തി നമ്മൾ പറയുന്നത് പോലെയൊന്നുമല്ല, കോടതിക്ക് കോടതിയുടേതായ ന്യായവും നിയമവും ഒക്കെ ഉണ്ടെന്ന് വേദ പറയുമ്പം അത് മനസ്സിലാക്കി കോടതി ബോധ്യപ്പെടുത്താൻ വേദയ്ക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ, അത്രയും ഞാനും പറഞ്ഞിട്ടുള്ളൂ എന്ന് ശ്രീജ പറയുമ്പോൾ ഞാനെന്തെങ്കിലും പറഞ്ഞാൽ വിരോധം കൊണ്ടാണെന്ന് പറയും. അതുകൊണ്ടാ ഇവള് വാദിക്കാൻ പോവാണെന്ന് കേട്ടപ്പോൾ ഞാൻ തടസ്സം നിൽക്കാതിരുന്നത് തടസ്സം നിന്നതെന്ന് നന്ദിനി പറയുക കേട്ടോ. അപ്പൊ വേദയെ ചൊറിയാൻ കിട്ടുന്നൊരു അവസരമല്ലേ, അത് നന്ദിനി വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എൽ എൽ ബി പരീക്ഷ കാണാപ്പാഠം പഠിച്ച് പാസ്സാകുകയോ അല്ലെങ്കിൽ അവിടെ പരീക്ഷ എഴുതാനോ മണ്ടിയെന്ന് പറഞ്ഞ് നടക്കുന്ന എനിക്ക് പോലും പറ്റും. അതുപോലെയല്ല ഒരു കേസ് പഠിച്ച് കോടതിയിൽ വാദിച്ച് ജയിക്കുക എന്ന് പറയുന്നത് എന്നും ജൂനിയറായി പോയി തുടങ്ങിയപ്പോഴേക്കും കേസ് വാദിച്ച് ജയിക്കാമെന്നുള്ള അഹങ്കാരമായിരുന്നു ഇവക്ക്. എല്ലാവർക്കും ഇപ്പം മതിയായില്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ തട്ടി വിടുമ്പം ഓ എന്ന് പറഞ്ഞു കമല ഇങ്ങനെ നിൽക്കുക കേട്ടോ. വിശ്വേട്ടൻ്റെ കേസ് ഇവള് തന്നെ വാദിച്ച് ജയിക്കുമെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് അമ്മയ്ക്ക് അറിയുമെന്നും ചോദിച്ചുകൊണ്ട് നന്ദിനി അവിടെയും കുറുക്ക് പറയോ. അപ്പോൾ വിശ്വേട്ടനെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവക്ക് കേസിൽ ആളാകാനും കഴിയുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദിനിയെടുത്തി ദേ വെറുതെ അപവാദം പറഞ്ഞ് നടക്കരുത്, വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. കേസ് വിധിയൊന്നും ആയിട്ടില്ലല്ലോ. അവോ ഇരുപത്തി ആറാം തീയതി വീണ്ടും കോടതിയിൽ കേസ് വരത്തില്ലേ, അപ്പം നോക്കിക്കോളൂ എന്ന് വേദ നന്ദിനിയെ വെല്ലുവിളിക്കുക. ഓ പിന്നെ നീ കുറെ നടത്തും. ശ്രീജടുത്തി, നിങ്ങളുടെ ഭർത്താവ് അകത്ത് ജയിലിൽ പോയി കിടക്കേണ്ട എന്നുണ്ടെങ്കിലേ കൊള്ളാവുന്ന വക്കീലന്മാരെ ആരെങ്കിലും വെക്കാൻ നോക്കിക്കോളാൻ പറഞ്ഞു നന്ദിനി. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പേടിപ്പിക്കുമ്പോൾ മതി നിർത്തിക്കോളാൻ പറഞ്ഞു അച്ഛൻ. നന്ദിനിയുടെ വായടപ്പിച്ചു. കോടതിയിൽ എന്താണ് നടന്നതെന്നറിയാൻ നന്ദിനി അവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ, കൂടുതൽ നീ ഇവിടെ നിന്ന് സംസാരിക്കരുതെന്ന് പറയുമ്പം എനിക്ക് നിങ്ങളുടെ തർക്കമൊന്നും കേൾക്കണ്ട, വിശ്വത്തിനെ എത്ര പെട്ടെന്ന് പുറത്തിറക്കാൻ പറ്റും അതറിഞ്ഞാൽ മതി എനിക്ക് എന്ന് പറയുമ്പം ആ മാനേജർ സുഭാഷ് കോടതി മുൻപാകെ വന്ന് സത്യം പറഞ്ഞോളാമെന്ന് എനിക്ക് വാക്ക് തന്നതായിരുന്നെന്നും അത് ചെയ്തിരുന്നുവെങ്കിൽ ഇന്നത്തോടെ വിശ്വേട്ടന് ജാമ്യം കിട്ടിയേനെ എന്നുള്ള കാര്യങ്ങളും നമ്മുടെ വേദ പറയും. അപ്പോഴത്തേക്കും ശ്രീജ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. ഞാൻ അയാളെ വിശ്വസിച്ച് പോയതാ എനിക്ക് പറ്റിയ തെറ്റ്, അതെനിക്ക് പറ്റിയ തെറ്റ് തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഒരു കാര്യം അതമ്മ ഉറപ്പിച്ചോളാൻ പറഞ്ഞു വേദ, അടുത്ത തവണ വിശ്വേട്ടൻ പുറത്തിറങ്ങിയിരിക്കും, അതിനൊരു സംശയവും ഇല്ലാന്നും പറഞ്ഞു. അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറഞ്ഞു നമ്മുടെ വേദ അകത്തേക്ക് കയറി പോകാൻ നോക്കുമ്പോഴത്തേക്കും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചതേ വരുന്നു നമ്മുടെ ശ്രീകാന്ത്. നിന്നെ ഇവിടെ എല്ലാവരും കൂടെ എടുത്തിട്ട് പൊരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ എന്ന് ശ്രീകാന്ത് വന്നു വേദയോട് പറയുമ്പം നിങ്ങളോട് ഇവിടേക്ക് വരാൻ ആരെങ്കിലും പറഞ്ഞു ഇല്ലല്ലോ എന്ന് വേദ. ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ നീ നാണം കെട്ട് നിൽക്കുന്നത് കണ്ടിട്ട് പോകണമെന്ന് തോന്നി, അതുകൊണ്ട് കാർ ഇതുവഴി ഒന്ന് തിരിച്ചതാ, ആഗ്രഹിച്ചത് ഞാൻ നടക്കുകയും ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ശ്രീകാന്ത് കളിയാക്കുകയാണ് വേദ എല്ലാവരുടെയും മുന്നിലിട്ട്. ദേ ഇവളെന്നല്ല, ഏത് വക്കീൽ വിചാരിച്ചാലും നിങ്ങളുടെ മകൻ വിശ്വൻ പുറത്തിറങ്ങാൻ പോകുന്നില്ല എന്ന് ശ്രീകാന്ത് ഇവരെ വെല്ലുവിളിക്കുക വന്ന്. കോടതിക്ക് തൊണ്ടി മുതലല്ലേ പ്രധാനം, അതെങ്ങനെ വേണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പം നിങ്ങളുടെ പണം നിങ്ങൾ തന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുമ്പോൾ അത് എളുപ്പമാണല്ലോ അല്ലേ, അപ്പം നേരിട്ട് ഹാജരാക്കാനേ ഞാൻ അത്ര പൊട്ടനൊന്നും അല്ല എന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. അപ്പം എല്ലാവരും ഈ ചതി മനസ്സിലാക്കി അവിടെ നിൽക്കുവാണ്. ആ പണം പോലീസ് ഹാജരാക്കും, അത് കിട്ടേണ്ട സ്ഥലത്ത് നിന്ന് തന്നെ അവർ കണ്ടെത്തുകയും ചെയ്യുമെന്നുള്ള കാര്യവും പറയുക. അപ്പൊ വേദയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായി. എന്നിട്ട് അത് ആരുടെ സഹായത്തോടെയാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചതെന്ന് വിശ്വം തന്നെ പറയും. പോലീസ് അത് പറയിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചതിയാണെന്ന് ഇവർക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും മനസ്സിലാവുക. വിശ്വൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാ അവനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് കമല ചോദിക്കുമ്പം അയാളോട് എനിക്ക് എന്ത് വിധോരം വിരോധം, എനിക്ക് വിരോധം ഈ നിൽക്കുന്ന ഇവളോടും ഇവനോടും മാത്രമാണെന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. എൻ്റെ കുടുംബത്തിന്റെ അന്തസ്സിനെ ഇവനും ഇവളും കൂടി കരിവാരി തേച്ചു വെച്ചിരിക്കുകയാണെന്നും അതിനെന്ത് പരിഹാരം വേണമെന്ന് ഞാൻ ഇവളോട് പറഞ്ഞിട്ടുമുണ്ട്. അത് നടക്കുന്നത് വരെ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്ന് വിക്രം വിക്രത്തോടും വേദയോടും ഇവരോടും എല്ലാവരോടുമായിട്ട് ശ്രീകാന്ത് പറയുമ്പോൾ, നിങ്ങളിനി എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ഉദ്ദേശിച്ചത് നടക്കാൻ പോകുന്നില്ല. അതിൻ്റെ പേരിൽ ഈ കുടുംബത്തിനൊന്നും സംഭവിക്കാനും പോകുന്നില്ല. അത് പറയുന്നത് ഞാൻ തന്നെയാണെന്ന് വേദ. വേദ ശങ്കരനാരായണൻ, നിന്റെ പേരിൻ്റെ കൂടെ നീ ഇപ്പോഴും ഉച്ചരിക്കുന്നത് പണിക്കത്ത് ശങ്കരനാരായണൻ എന്ന പേരാണെങ്കിൽ ആ മനുഷ്യൻ്റെ പാരമ്പര്യത്തിലും ഒരു തെണ്ടിയുടെ മകൻ പിറക്കാതെ നോക്കേണ്ടത് എൻ്റെ കടമയാണെന്നും അത് ഞാൻ ചെയ്തിരിക്കുമെന്നും അത് ഏതറ്റം വരെ പോയിട്ടാണെങ്കിലുമെന്നും ശ്രീകാന്ത് വേദയോട് പറയുമ്പോൾ നമ്മുടെ മാഷ് ഇത് കേട്ട് കാലി കയറി നിൽക്കുക കേട്ടോ. ഇത്രയും വലിയ ഡയലോഗുകൾ അടിച്ചിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുമ്പോൾ ഒന്ന് നിൽക്കണം എന്ന് നമ്മുടെ മാഷ് ശ്രീകാന്തിനോട് പറഞ്ഞു. ശ്രീകാന്ത് അന്നേരം തിരിഞ്ഞു നിന്നു. മാഷ് ഇവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഒന്ന് ചിരിച്ചു. അതേ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തസ്സോ അഭിമാനമോ ഇല്ലാണ്ടാക്കാൻ ഞങ്ങൾ ഇന്നേ വരെ ആഗ്രഹിച്ചിട്ടില്ല. ഈ പെൺകുട്ടി ഏത് നിമിഷവും നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയാലും അത് തടയാൻ ഞങ്ങൾ നിൽക്കുമായിരുന്നില്ല എന്ന് മാഷ് പറയുക. അപ്പോഴേക്കും നമ്മുടെ വേദ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക അച്ഛനെ. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ തുടങ്ങിയ അഭിമാന ബോധത്തെ പറ്റി പറഞ്ഞ് കേട്ടത് കൊണ്ട് പറയാം, ഇതേ ഇവളെ എൻ്റെ മകൻ ഉപേക്ഷിക്കുവോ അതോ കൂടെ നിൽക്കുവോ ഏത് ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയവും അല്ല. പക്ഷേ സുധാകരൻ മാഷിൻ്റെ വീട്ടിൽ ഈ കുട്ടി എത്ര കാലം ജീവിക്കണമെന്ന് അവൾക്ക് തോന്നുന്നുവോ അത്രയും കാലം അവൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് മാഷ് ശ്രീകാന്തിനെ വെല്ലുവിളിക്കുക. ഓ പറഞ്ഞു നന്ദിനി അന്നേരം നിൽക്കുക കേട്ടോ. നന്ദിനിക്കതങ്ങ് ബോധിച്ചില്ലേ. അപ്പോൾ ശ്രീകാന്ത് ഒന്ന് ചമ്മി. അതിനിടയിൽ എൻ്റെ മകനിൽ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞ് ഈ വീട്ടിൽ തന്നെ വളരും. ജില്ലാ ജഡ്ജ് ശങ്കരനാരായണന്റെ പിൻതലമുറയിലെ കുഞ്ഞായിട്ടൊന്നും ആയിരിക്കില്ല അത് വളരുന്നത്. മറിച്ച് ദേ കളരിക്കൽ സുധാകരൻ മാഷിന്റെ തലമുറയിലെ കുഞ്ഞായിട്ടാണെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ നാറ്റിച്ചു നമ്മുടെ മാഷ്. മാഷ് പറയുന്നത് കേട്ടത് ചൂളി നിൽക്കുക ഇയാള്. അപ്പോൾ അതില്ലാണ്ടാക്കാൻ നിങ്ങൾ ഏതറ്റം വരെ പോയാലും തടയാൻ ഞാനുണ്ടാകുമെന്നും സുധാകരൻ മാഷ് പറയുവാണ്. ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ശ്രീകാന്തിനെ അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടു. ശ്രീകാന്ത് നാറി നാണം കെട്ട് തലയിൽ തുണിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷം മാഷ് ധൈര്യപൂർവ്വം അകത്തേക്കും കയറിപ്പോയി. അച്ഛനിങ്ങനെ പോകുന്നത് നോക്കി നമ്മുടെ വേദ അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയായി. വിക്രം റൂമിലിരിക്കുമ്പോൾ വേദ അങ്ങോട്ടേക്ക് ചെന്നു. വിക്രം, എനിക്കൊരു കാര്യം വിക്രത്തോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ ചേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോയതിനെ പറ്റിയാണോ എന്ന് വിക്രം ചോദിക്കുമ്പം എൻ്റെ ചേട്ടനെ പറ്റി എപ്പോഴെങ്കിലും ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വിശ്വേട്ടൻ്റെ കേസ് ഫയലിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് എന്ന് വേദ വിക്രത്തോട് പറയുക. വിക്രം ഇങ്ങനെ നോക്കുക. ദേ ബാങ്കിൽ അടയ്ക്കാൻ കൊടുത്തയച്ച പണം വിശ്വേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടത് അസിസ്റ്റന്റ് മാനേജറാണെന്നും തലേന്നാണ് ആ പണം ബാങ്കിൽ നിന്നും പിൻവലിച്ചത്, അതേപോലെ തിരിച്ച് നിക്ഷേപിക്കാൻ കൊടുത്തയക്കുകയായിരുന്നു എന്നാണ് അവർ കോടതിയിൽ പറഞ്ഞതെന്നും വേദ പറയുക. അതുമാത്രമല്ല, തലേന്ന് പിൻവലിച്ചതിൻ്റെ രസീതും കാശിൻ്റെ സീരിയൽ നമ്പറും ഉൾപ്പെടെ അവർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യവും പറയുക.
ആ പണത്തിൽ നിന്നാണ് വിശ്വേട്ടൻ ഫ്ലാറ്റിൻ്റെ അഡ്വാൻസ് കൊടുത്തത് എന്നാണ് അവർ പറയുന്നതെന്നും വേദ പറഞ്ഞു. പിന്നെ അതുകൊണ്ട് തന്നെ അവർ ആ പണം ബാങ്കിൽ നിക്ഷേപിക്കാൻ സാധ്യതയില്ല എന്നും കുറച്ച് കാലത്തേക്കെങ്കിലും അത് എവിടെയെങ്കിലും അവർ സൂക്ഷിച്ചു വെക്കുമെന്നും വേദ പറയുക. അപ്പോൾ അവർക്ക് ആ പണം കൊണ്ടുവന്ന് സ്ഥാപിക്കാനും പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ വേദ കാര്യങ്ങളെല്ലാം വിക്രത്തിന് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ ദേ കാര്യങ്ങളെല്ലാം വേദ പറഞ്ഞു കൊടുത്തപ്പോൾ വിക്രത്തിനത് വ്യക്തമായി മനസ്സിലായി. വേദ പറഞ്ഞു വരുന്നത് ആ അസിസ്റ്റന്റ് മാനേജരെ പൊക്കണം എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു സിറ്റപ്പും സിറ്റുവേഷൻസും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.